അറുപതാം ദശകം ഗോപീവസ്ത്രാപഹരണം. മദനാതുരചേതസോന്വഹം ഭവദംഘ്രിദ്വയദാസ്യ കാമ്യയാ യമുനാ തടസീംനി സൈകതീം തരളാക്ഷ്യോ ഗിരിജാം സമാർച്ചിച്ചൻ. കാമവികാരത്താൽ പീഡിപ്പിക്കപ്പെട്ട മനസ്സോടുകൂടിയവരായ സുന്ദരിമാരായ ഗോപികമാർ അങ്ങയുടെ കാലിണകളിലെ ദാസ്യം അഭികാംക്ഷിച്ചുകൊണ്ട് ദിവസം തോറും യമുനാ നദിയുടെ തീരത്തിലായി മണൽ കൊണ്ട് ശ്രീ പാർവതിയുടെ വിഗ്രഹം നിർമ്മിച്ചതിനെ പൂജിച്ചു വന്നു. തവ നാമ കഥാരതാസമം സുദൃശപ്രാതരുഭാഗദാനദീം ഉപഹാരസതൈരപൂജയൻ ദയിതോ നന്ദസുതോ ഭവേദിതി. അങ്ങയുടെ നാമം ഉച്ചരിക്കുന്നതിലും കഥകൾ പറയുന്നതിലും അത്യാസക്തിയുള്ളവരായ ആ സുന്ദരിമാർ ഒരുമിച്ചു ചേർന്നു. പ്രഭാതത്തിൽ യമുനാ നദിയിൽ എത്തിച്ചേർന്നവരായി ശ്രീകൃഷ്ണൻ ഭർത്താവായി വരേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒട്ടനവധി ഉപഹാരങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ആ പാർവതീദേവിയെ പൂജിച്ചു. ഇതി മാസമുപാഹിതവ്രതാഃ തരളാക്ഷീരഭിവീക്ഷ്യതാ ഭവാൻ കരുണാമൃദുലോ നദീതടം സമയാസീതത്തദനുഗ്രഹേച്ഛയാ. ഈ വിധത്തിൽ ഒരു മാസക്കാലം വ്രതം അനുഷ്ഠിച്ചവരായ ആ സുന്ദരിമാരെ കണ്ടിട്ട് കരുണ കൊണ്ട് മനസ്സലിഞ്ഞവനായ അങ്ങ് അവരെ അനുഗ്രഹിക്കുവാനുള്ള ഇച്ഛ മൂലം യമുനാ നദിയുടെ കരയിലേക്ക് ചെന്നു ചേർന്നു. നിയമാവസിതൗ നിജാംബരം തടസീമന്യവമുച്യതാസ്തദാ യമുനാ ജലഖേലനാകുലാഃ പുരധസ്ത്വാമവലോക്യ ലജ്ജിതാഃ. അവർ അപ്പോൾ വ്രതാവസാനത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങളെ നദീതീര പ്രദേശത്തഴിച്ചുവച്ച് യമുനാ നദീജലത്തിലുള്ള ക്രീഡയാൽ വിവശരായിരിക്കെ അങ്ങയെ മുമ്പിൽ കണ്ടിട്ട് ലജ്ജ പൂണ്ടവരായി. ത്രപയാനമിദാനനാസ്വദോ വനിതാ സംബരജാലമന്തികേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹോ വിടപം ത്വം തരസാധിരൂഢവാൻ. അനന്തരം ആ ഗോപസ്ത്രീകൾ ലജ്ജ ഹേതുവായി മുഖം കുനിച്ചു നിൽക്കവേ അങ്ങ് അടുത്തായി വയ്ക്കപ്പെട്ടിരുന്ന വസ്ത്രസമൂഹത്തെ കയ്യിലെടുത്ത് ഒരു കടമ്പ വൃക്ഷത്തിന്റെ ശാഖയിന്മേൽ വേഗത്തിൽ കയറി. ഇഹ താവതുപേത്യനീയതാം വസനം വസുദൃശോ യഥായഥം ഇതി നർമ്മ മൃദുസ്മിതേ ത്വയി ഭ്രുവദിവ്യാമുമുഹേ വധൂജനൈഃ. അല്ലയോ സുന്ദരിമാരെ, ഇവിടെ വന്നിട്ട് നിങ്ങളുടെ വസ്ത്രം വേണ്ട രീതിയിൽ വാങ്ങിക്കൊണ്ടുപോകപ്പെട്ടാലുമെന്ന് നേരം പോക്കായി മന്ദഹാസം തൂകിക്കൊണ്ടങ്ങ് പറഞ്ഞപ്പോൾ സ്ത്രീകൾ വളരെയധികം മോഹിതകളായി. അയി ജീവചിരം കിശോരഃ തവ ദാസീരവശീകരോഷി കിം പ്രതിശാംബരമംബുജേക്ഷണേതി ഉദിതസ്ത്വം സ്മിതമേവ ദത്തവാൻ.
അല്ലയോ കുമാര, ഭവാൻ വളരെ കാലം ജീവിച്ചിരിക്കട്ടെ. ഭവാന്റെ ദാസികളായ ഞങ്ങളെ എന്തിനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു? അല്ലയോ താമരക്കണ്ണ, വസ്ത്രം തന്നാലും എന്ന് പ്രാർത്ഥിക്കപ്പെട്ടവനായ അവ ഒരു പുഞ്ചിരി മാത്രം അവർക്ക് സമ്മാനിച്ചു. അതിരുഹ്യ തടം കൃതാഞ്ജലീഹി പരിശുദ്ധാ സ്വകതീർനിരീക്ഷ്യതാഃ വസനാന്യഖിലാന്യനുഗ്രഹം പുനരേവം ഗിരമപ്യദാമുദാ. പരിശുദ്ധ മനസ്സുള്ളവരും അങ്ങുമാത്രം ശരണമായിട്ടുള്ളവരുമായ ആ ഗോപവധുക്കളെ കരയിൽ കയറി വന്ന് കൈകൂപ്പി നിൽക്കുന്നവരായി കണ്ടിട്ട് അങ്ങ് എല്ലാ വസ്ത്രങ്ങളെയും പിന്നെ ഇങ്ങനെയുള്ള അനുഗ്രഹവാക്കിനെയും സന്തോഷത്തോടുകൂടി ദാനം ചെയ്തു. വിദിതം നനുവോ മനീഷിതം വദിതാരസ്ത്വിഹ യോഗ്യമുത്തരം യമുനാ പുളിനെ സചന്ദ്രികാഃ ക്ഷണദാ ഇത്യബലാസ്ത്വമൂജിവാൻ. അല്ലയോ ഗോപികമാരെ, നിങ്ങളുടെ അഭിലാഷമെന്നാൽ അറിയപ്പെട്ടിരിക്കുന്നു. ഈ കാര്യത്തിൽ യമുനാ നദിയുടെ മണൽത്തിട്ടുകളിൽ നിലാവോടുകൂടിയ രാത്രികൾ ഉചിതമായ മറുപടി പറയും എന്ന് ആ ഗോപസ്ത്രീകളോടങ്ങ് അരുളി ചെയ്തു. ഉപകർണ്യഭവൻ മുഖച്യുതം മധുനിഷ്യന്തി വചോ മൃഗീദൃശഃ പ്രണയാദയി വീക്ഷ്യ വീക്ഷ്യ തേ വദനാബ്ജം ശനകേർഗൃഹം ഗതാഃ. അല്ലയോ ഭഗവൻ, ആ സുന്ദരിമാർ അങ്ങയുടെ ആ മുഖപങ്കജത്തിൽ നിന്ന് ഉതിർന്ന തേനൊഴുകുന്ന വാക്കിനെ കർണങ്ങളാൽ പാനം ചെയ്തിട്ട് പ്രണയം മൂലം അങ്ങയുടെ മുഖാരവിന്ദത്തെ വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കിക്കൊണ്ട് വളരെ പതുക്കെ ഗൃഹങ്ങളിലേക്ക് പോയി. ഇതിനന്വനുഗൃഹ്യ വല്ലവീഹി വിപിനാന്തേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹര ത്വരയാ മേ സകലാമയാവലീം. ശ്രീഹരയേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീകാർത്യായനീ മഹാമായേ ശരണം. അല്ലയോ ഹരേ, ഇപ്രകാരം ഗോപസ്ത്രീകളെ അനുഗ്രഹിച്ചിട്ട് പണ്ടത്തെ പോലെ വനാന്തരങ്ങളിൽ സഞ്ചരിക്കുന്നവനും കരുണാധിക്യത്താൽ ആർദ്രഹൃദയനുമായ അങ്ങ് വേഗത്തിൽ എൻ്റെ രോഗസമൂഹങ്ങളെയും നശിപ്പിക്കണമേ.